السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. سبحانك سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ, എൻ്റെ ക്ലാസ്സുകൾ സശ്രദ്ധം കേൾക്കുന്ന നല്ലവരായ ശ്രോതാക്കളെ, നമ്മളൊക്കെ മിസ്കീന്മാരാണ്. അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മളൊക്കെ മിസ്കീനാണ്, നമ്മൾ ഫക്കീറാണ്. അള്ളാഹുവാണ് അസ്സമദ്. ഖുർആനിലെ 89ഓളം പ്രാവശ്യം യാ അയ്യുഹല്ലദീന ആമനു എന്ന വിളിയുണ്ട്. ഓമനപ്പേർ സത്യവിശ്വാസികൾ. അള്ളാഹുവിൻ്റെ റസൂലിന് ഉത്തരം കൊടുത്ത അൽ ഉമ്മത്തുൽ മുസ്തജാബ, അള്ളാഹുവിൻ്റെ റസൂൽ നമ്മൾ ക്ഷണിക്കുമ്പോൾ, ദീനിൽ ക്ഷണിച്ചപ്പോൾ നമ്മൾ ഉത്തരം കൊടുത്തു. അതാണ് സത്യവിശ്വാസികൾ. ഉത്തരം കൊടുത്തവരാണ് സത്യവിശ്വാസികൾ. അപ്പോൾ സത്യവിശ്വാസികളോട് ഖുർആൻ അഭിസംബോധന ചെയ്യുന്ന രീതിയാണ് യാ അയ്യുഹല്ലദീന ആമനു എന്നുള്ളത്. ഈ യാ അയ്യുഹല്ലദീന ആമനു എന്ന വിളിയിൽ രണ്ടാമത്തെ വിളി യാ അയ്യുഹല്ലദീന ആമനു ഇസ്തഈനൂ ബിസ്സബ്രി വസ്സലാഹ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിളി, ഇന്നല്ലാഹ മഅസ്സാബിരീൻ. ഈ വിളിയിൽ നിങ്ങൾ അള്ളാഹുവിനോട് സഹായം തേടണം സത്യവിശ്വാസികളെ. ഇസ്തഈനു ബിസ്സബ്രി വസ്സലാ, ക്ഷമ കൊണ്ടും നമസ്കാരം കൊണ്ടും നമ്മുടെ ഏത് ആവശ്യവും പരിഹരിക്കാൻ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർ ഇദാ ഹസബഹു അംറുൻ ഫസിഅ ഇല സ്വലാ, if he was disturbed with any problem, he would resort to prayer. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏത് പ്രശ്നം വരുമ്പോഴും ഇദാ അഹ്സനഹു അംറുൻ, ഏതെങ്കിലും കാര്യം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിഷമിപ്പിക്കുമ്പോൾ, വിഷമമുണ്ടാകുമ്പോൾ, പ്രശ്നമുണ്ടാകുമ്പോൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിലേക്ക് തിരിയുമായിരുന്നു. നമ്മുടെ ഏത് പ്രശ്നവും പരിഹരിക്കാൻ നമ്മൾക്ക് ഏറ്റവും നല്ലത് നമ്മുടെ നമസ്കാരമാണ്. ആ നമസ്കാരത്തിലൂടെ ഏതെങ്കിലും നമ്മുടെ ആവശ്യം വന്നു, സാമ്പത്തിക മേഖലയിൽ, നമ്മുടെ ആരോഗ്യാവസ്ഥ, പെട്ടെന്നുള്ള ബുദ്ധിമുട്ട്, പെട്ടെന്നുള്ള ആവശ്യം, ഏത് പ്രശ്നം മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന ഏത് പ്രശ്നമായിക്കോട്ടെ, പണക്കാരനായിക്കോട്ടെ, പാവപ്പെട്ടവനായിക്കോട്ടെ, എല്ലാവരും അള്ളാഹുവിലേക്ക് മുഹ്താജാണ്, എല്ലാവരും ഫക്കീറാണ്. പണക്കാരനും പാവപ്പെട്ടവരൊക്കെ അള്ളാഹുവിലേക്ക് ആവശ്യമുള്ളവനാണ്. അള്ളാഹു ആണെങ്കിലോ അസ്സമദ്, എല്ലാ സൃഷ്ടികളും അള്ളാഹുവിനെ ഭാരമേൽപ്പിക്കുന്നു, അള്ളാഹുവിനോടുള്ള ഡിപ്പെൻഡബിലിറ്റി ഉണ്ട്, ആശ്രയിക്കുന്നു. അള്ളാഹു നിരാശ്രയനാണ്. എല്ലാ മനുഷ്യരും, എല്ലാ ജിന്നും, എല്ലാ വസ്തുക്കളും, എല്ലാ സൃഷ്ടിജാലങ്ങളും. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ പരിപൂർണമായിട്ടും അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്.
നമ്മൾ ഏറ്റവും സ്നേഹിക്കുന്നത് അള്ളാഹുവാണ്. നമ്മുടെ ആവശ്യങ്ങൾ ശരിക്കും മനസ്സിലാക്കുന്നത് അള്ളാഹുവാണ്. അള്ളാഹുവിനോട് ഏത് കാര്യം ചോദിച്ചാലും അതെന്തായി മാറും? അത് ഇബാദത്തായി മാറും. ചെരുപ്പിന്റെ വാറ് പോലും ഉപ്പ് പോലും നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കണം. പക്ഷേ ചോദിക്കുന്നത് കേവലം ഭൗതികമായ വിഷയങ്ങൾ മാത്രമായിരിക്കും, നമ്മുടെ അതിനേക്കാളും അത്യാവശ്യമുള്ള നമ്മുടെ ഉഖ്റവിയ കാര്യങ്ങൾ, നമ്മുടെ ഖബറിനെ പറ്റിയുള്ള ചോദ്യം. ഖബർ വിശാലമാക്കണം, നല്ല നിലക്ക് മരിപ്പിക്കണം, ഹയാത്തൻ ത്വയ്യിബ, നല്ല നിലക്ക് ജീവിതം വേണം. അതേ സ്ഥലത്ത് നല്ല നിലക്ക് മരിപ്പിക്കണം, നല്ല നിലക്ക് മുഅ്മിനായി മുസ്ലിമായി മരിക്കാൻ സാധിക്കണം. ഏത് മേഖലയുമായിക്കോട്ടെ നമ്മുടെ അള്ളാഹുവിനോട് ചോദിക്കണം. പ്രത്യേകിച്ച് ഉഖ്റവിയായ വിഷയത്തിൽ നമുക്ക് ഖുർആനിൽ പ്രത്യേകം ദ്വാ ഉണ്ടല്ലോ, നമ്മളെല്ലാം ദ്വാരക്കുന്ന ഒരു കോംപ്രഹെൻസീവ് ദ്വാ ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയ ദ്വാ. അള്ളാഹുമ്മ റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബൻ. അവിടെ റബ്ബന ആതിന, അള്ളാഹുവേ ഞങ്ങൾക്ക് നൽകണമേ, ആതിന ഫിദ്ദുന്യ ഹസന, ദുനിയാവിൽ എല്ലാ നന്മകളും, ഹസന എന്ന് പറയുന്നത് എല്ലാ മേഖലയിലുമുള്ള നന്മകൾ, നല്ല വിദ്യാഭ്യാസം, നല്ല ജോലി, നല്ല പ്രൊഫഷൻ, നല്ല ഭാര്യ, നല്ല വീട്, നമുക്ക് എന്തൊക്കെ മനസ്സിലാഗ്രഹമുണ്ടോ അതൊക്കെ നിയത്ത് വെച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അതുപോലെ ഈ ദുനിയാവ് മസ്റഅത്തുൽ ആഖിറ, ആഖിറത്തിനുള്ള ഒരു കൃഷിയിടമാണ്. ഇത് കഴിഞ്ഞ് നമ്മുടെ യഥാർത്ഥ ഹയാത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ അവിടെ അത്യാവശ്യം കുറേ കാര്യങ്ങളുണ്ട്. നമ്മുടെ വിജയത്തിന് ആസ്പദമായിട്ടുള്ള എല്ലാ കാര്യം കിടക്കുന്നത് ആ ഉഖ്റവിയ ജീവിതത്തിലാണ്. അവിടത്തേക്ക് വേണ്ടി കാര്യം ചോദിക്കണം. അതാണ് റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. ആ നിലക്ക് നല്ല ബോധമുള്ള കോൺഷ്യസ് മുസ്ലിം, ഏത് കാര്യം എനിക്ക് അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങണമെന്നുള്ള സ്വഭാവത്തിലുള്ള നമ്മൾക്ക് ഈമാൻ ഉണ്ടാവണം. അതുപോലെ നമസ്കാരമായിരിക്കണം. പ്രവാചകൻ ഏത് ഉത്കണ്ഠ, ഏത് പ്രശ്നം, ഏത് ഹുസ്ൻ ഉണ്ടാകുമ്പോഴും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിൽ തിരിയുമായിരുന്നു. ഇദാ ഹസബഹു അംറൻ ഫസഅ ഇല സ്വലാ. അപ്പോൾ ആ നിലക്കുള്ള ഒരു നമസ്കാരം നമ്മൾ നമസ്കരിക്കാൻ ശ്രമിക്കണം. ആ നമസ്കാരത്തിൽ മാത്രമാണ് നമ്മൾക്ക് വിജയമുള്ളൂ. അതാണ് ഹയ്യ അല സ്വലാ, ഹയ്യ അലൽ ഫലാ. കാര്യങ്ങൾ മനസ്സിലായിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് ആ പരിപൂർണമായ ഒരു സാഹിബുൽ യഖ്ള, ഉണർന്ന് പ്രവർത്തിക്കുന്ന യഥാർത്ഥ മുസ്ലിമായി നമ്മൾ തീരാൻ നമ്മൾ ശ്രമിക്കണം ഇൻഷാ അല്ലാഹ്. അത് നമ്മുടെ ഈ പറയപ്പെടുന്ന നമ്മുടെ നമസ്കാരം ഉപയോഗപ്പെടുത്തണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മൾക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.